ഓറി സുഖമായിട്ടിരിക്കുന്നു. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയേ. പൂച്ച മാന്തിന്റെ വാക്സിൻ എടുത്തു. പിന്നെ അത് മാന്തി മുറിച്ചത് ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, കുറഞ്ഞു വരും. അപ്പോൾ എനിക്ക് ക്രിസ്മസ് വെക്കേഷന് മുമ്പുള്ള അവസാനത്തെ എക്സാം ആണ് മലയാളം. ഇതൊന്ന് ജസ്റ്റ് വായിച്ചുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതാ ഇത് മാത്രം നടക്കാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് എല്ലാ കറികളും എടുക്കും, ബട്ട് അതിലേതെങ്കിലും ഒരു കറി കൂട്ടി ചോറ്. ഓറിക്കാണെങ്കിൽ ഒരു ചെറിയ മുറിവ് വന്നാൽ പിന്നെ ഭയങ്കര വിഷമാണ്. ഇനി കുറയുന്നതിന് ഇങ്ങനെ.
അപ്പോൾ ആണ്ടിലും വർഷത്തിലും ഒരിക്കലുള്ള ആ തലകുളി ഇന്നായിരുന്നു ഗൈസ്.
പിന്നെ അങ്ങനെയൊക്കെ ഇരുന്ന് ഇന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു ഓട്ടോയിലാണ് പോയത്.
പോയത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിരിക്കുമ്പോൾ നമ്മൾ ദാ ഇങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ ഇന്ന് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് പോകുമ്പോൾ നമ്മൾ എല്ലാ സെക്ഷനിലും കയറി നോക്കിയിട്ടൊക്കെ ഇറങ്ങാറുള്ളൂ.
എവിടെയെങ്കിലുമൊക്കെ മിറർ കണ്ടാൽ എവിടെ പോയാലും വാഷ്റൂമിൽ ഉൾപ്പെടെ പോയാൽ നമ്മൾ മിറർ സെൽഫി അല്ലെങ്കിൽ മിററിൽ വീഡിയോ എടുക്കാറുണ്ട്. അമ്മ ദാ ഈ സെക്ഷൻ കണ്ട അവിടെ വീഴും.
പറയണ ഞാനും ഒരു സ്ഥലത്ത് വീഴാറുണ്ട്. വീഴുന്ന ഇടയ്ക്ക് ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബ്യൂട്ടീഷ്യൻ
പിന്നെ എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. അതിനു മുമ്പ് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം. അതിന് പോണ വഴിക്ക് കഴിക്കാനുള്ളത് കൂടെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.